Hello guys, welcome back to our family. അപ്പം ഇത് ഞാൻ ആ വീഡിയോൻ്റെ കൂടുതലുള്ള ഇൻട്രോ ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്ന ഇൻട്രോ കേട്ടോ. ഞാനിവിടെ മുറ്റത്ത് ഇവിടെ അങ്ങനെ ഇരിക്കുമായിരുന്നു. വയ്യ, ഇന്നെനിക്ക് ഒട്ടും വയ്യാത്ത ഡേ ആണ്. ഇന്നല്ല, ഇന്നലെ തൊട്ട് രണ്ട് ദിവസമായിട്ട് എനിക്ക് തീരെ വയ്യാത്ത ദിവസം. അപ്പം നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ചെടികളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ പോകാന്ന് പറയുന്ന പോലെ കുറച്ച് ചെടിയൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. കാര്യം നമ്മൾ മുറ്റം വലുതാക്കിയപ്പോൾ നമ്മൾ ഇതുപോലെ ചെടി വെക്കാനുള്ള അയ്യോ സാധനത്തിന്മേൽ ഞാൻ ഇരുന്നത് അതുപോലത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൊത്തം ചെടി വെക്കണമെന്നൊരു ഒരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ കരൂർ കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് പോയി നോക്കാമെന്ന് കരുതി ഞാനും അമ്മയും കൃഷ്ണനും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വേണ്ടതൊക്കെ വാങ്ങിയിട്ട് വരാം. ബാ.
നല്ല കാര്യമായിട്ട് മുറ്റടി നടക്കുന്നത് വേറൊന്നുമല്ല കേട്ടോ. മുറ്റം ഭയങ്കര വലുതാണ് ഗൈസ്. അര അരമണിക്കൂർ അടിച്ചാൽ തീരില്ല. ഇപ്പം അത്രയ്ക്ക് വലിയ മുറ്റമായിരുന്നു. അപ്പോൾ അങ്ങ് തൊട്ടിട്ട് ഇങ്ങ് വരെ ഞാൻ അടിച്ചു. അപ്പോൾ കാവ്യം പൊന്നും വിഷ്ണുവേട്ടനും ഒക്കെ ചൂലും മേടിച്ചാലും കാവ്യക്ക് ചൂലില്ലാത്തതുകൊണ്ടാണ് കേട്ടോ കാവ്യ അത് വെച്ച് അടിക്കണത്. സത്യം പറഞ്ഞാൽ സാധാ മുറ്റടിക്കണ സമയത്ത് നമ്മൾ അങ്ങനെ അടിക്കത്തേ ഇല്ല. കാര്യം അങ്ങനെ ഡെയിലി അടിക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടാവാറില്ല. പക്ഷേ ഇൻ്റർലോക്ക് ഇട്ടതിന് ശേഷം ഡെയിലി അടിക്കേണ്ട അവസ്ഥയാണ് ഗൈസ്. അങ്ങനെ ആ കൊന്നേമൊന്നും ഒക്കെ നന്നായിട്ട് ഇല വീഴുന്നുണ്ട്. നമുക്ക് ആ അപ്പുറത്ത് കുറച്ച് അപ്പുറത്തെ സൈഡിൽ നിന്ന് എടുക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പുളിയുടെ ഇല വീഴുക കാരണം അങ്ങനെയുണ്ട്. പുളിയുടെ ഇല തോണ്ടിയെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പം നമ്മളവിടെ കിടക്കട്ടെ വിചാരിക്കും. വലുതൊക്കെ നമ്മളിങ്ങനെ തോണ്ടിയെടുക്കും. ഇപ്പം ഞങ്ങൾ മൂന്ന് നാല് പേരും കൂടെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ ചെടി എടുക്കാൻ പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ എല്ലാവരും കൂടെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നോക്കി വെച്ചേക്കാണ് കുറച്ച് ചെടി. അപ്പോൾ അത് ഞാനും കണ്ണുമോനും വിഷ്ണുണ്ണും ജയാമിയും കൂടാണ് കേട്ടോ ചെടി നോക്കാൻ വേണ്ടിയിട്ട് പോണത്. വേറെ എവിടെയല്ല, നമ്മുടെ ഈ കരൂരാണ് കേട്ടോ. കരൂർ കൂടെ പോകുന്നവർക്ക് അറിയുണ്ടാവും. റോഡിൽ റോഡിൽ റോഡ് സൈഡിൽ പിന്നെ അതുപോലെ തന്നെ റോഡിൻ്റെ നടുക്ക് ഇങ്ങനെ അതുണ്ടാവുമല്ലോ, അതിൻ്റെ പുറത്ത് കൂടെ എല്ലാം അടിപൊളിയായിട്ട് ബുഗൻവില്ലൊക്കെ കയറ്റി വെച്ചിട്ടുള്ളൊരു ഷോപ്പ് ദാ ഇതാണ് കേട്ടോ. ആ ഷോപ്പ് മീൻസ് ആ ഒരു ഇത് എന്ത് ചെടിക്കട. ആ അപ്പോൾ നമ്മൾ ഞാൻ എന്നും ഞാനും വിഷ്ണുവും ജിമ്മിന് പോകുമ്പോഴൊക്കെ ഞാൻ ഈ ഓറഞ്ച് ഉണ്ടല്ലോ അത് ഇതേ ഇരിക്കുന്നുണ്ടോ, ഇതെല്ലാ ദിവസവും കാണും ഞാൻ. പിന്നെ വിഷ്ണുവിനടുത്ത് എപ്പോഴും കേട്ടോ അതിൽ നിന്നൊരു ഓറഞ്ച് എനിക്ക് എന്താണേലും മേടിക്കണം മേടിക്കണം എന്ന് പറയാറുണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർലോക്ക് പണിയൊക്കെ തീർന്നിട്ടേ ഉള്ളൂ, ചെടികളൊക്കെ സെറ്റ് ചെയ്യാമെന്നും പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു ഞങ്ങളെ. പിന്നെ ഒന്നും നോക്കില്ല, എന്നാൽ കുറച്ച് ചെടി മേടിക്കാം എന്ന് കരുതിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, അവിടെയുള്ള രണ്ട് ചേട്ടന്മാരാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളി ബിഹേവാണ് കേട്ടോ. നമ്മൾക്ക് ഓരോന്നോരോന്ന് പറഞ്ഞു തരികയും അതൊക്കെ ചെയ്തു തരികയും ഓൺലൈൻ വരെ ബുക്ക് ചെയ്തിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടൊക്കെ കേട്ടോ. ഒരു വൈറ്റ് നമ്മൾ ചോദിച്ചു, റെഡും ചോദിച്ചപ്പോഴത്തേനും രണ്ടും ബുക്ക് ചെയ്തേക്കാണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ മണ്ണുത്തി പോയിട്ട് അവിടെ ഒരു കടയിൽ ഇതുപോലെ സെയിം ഓറഞ്ച് ചോദിച്ചപ്പോഴത്തേനും രണ്ടായിരത്തി സംതിങ് ആണ് പറഞ്ഞത്. ഇവിടെ ആയിരത്തി ആയിരത്തി സംതിങ് ഉള്ള ഓറഞ്ചിനൊക്കെ. അപ്പോൾ അത് ആ വലിപ്പം കേട്ടോ, ചെറുതുണ്ട്, ചെറിയ വിലയുടെയുണ്ട്, ഒത്തിരി വലുതായിട്ട് പടർന്നു നിൽക്കുന്നില്ലേ, അതിന് അതിൻ്റേതായ വിലയുണ്ട്. I mean ആ തൗസൻഡ് പ്ലസ്സേ ഉള്ളൂ. പക്ഷെ അതിന് ഇതിനേക്കാളും ചെറുത് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വെച്ചപ്പോൾ രണ്ടായിരത്തി സംതിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും അമ്മയും കൂടെ അങ്ങനെ നോക്കി നോക്കി എടുത്ത് ഞാൻ ഞാൻ ഓറഞ്ച് മഞ്ഞ ഒക്കെ എടുത്തു കേട്ടോ. ഈ ഇതും എടുത്തു, ഈ ചെടി എടുത്തു കേട്ടോ. ഞാനിത് ഇപ്പോൾ ഈ കാണുന്ന ഇല ഉണ്ടോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും എടുത്തു. മൂന്നാലഞ്ച് ബൊഗൈൻവില്ല ഓറഞ്ച് വെള്ള പിന്നെ ദാ ഇതൊക്കെ ഞാൻ ഞങ്ങളെടുത്തതാണ്, ഈ ഫസ്റ്റ് ലെയർ ഇരിക്കുന്നത് റോസ് ഒക്കെ ഞങ്ങളെടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കടയിലേക്ക് അത് കാറിലേക്ക് അത് കയറ്റി വെക്കുമായിരുന്നു. ഇനി ഇത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, പക്ഷെ നല്ല ചെടികളൊക്കെയാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കണക്ട് ചെയ്യണം, നിങ്ങൾക്ക് ചെടി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ ഇവരുടെ ഡീറ്റെയിൽസ് നമ്മുടെ. അപ്പോൾ ഗൈസ് അടുത്ത വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്ക് വേറെ പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. ഞാൻ ഒരുപാട് തവണ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് ഇത്. നമ്മുടെ ലവ് ലാപ്പിൻ്റെ ഹൈ ചെയറാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത്രയും യൂസ്ഫുൾ ആയതുകൊണ്ടായിരിക്കാം ഞാൻ പിന്നെയും പിന്നെയും നിങ്ങൾക്കത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടി വരുന്നത്. ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സേഫായിട്ട് ഇരിക്കാനാണെങ്കിലും അവർക്ക് ഫുഡ് കഴിക്കാനാണെങ്കിലും അവരുടെ ഓരോ ഗ്രോത്തിനനുസരിച്ച് നമുക്ക് ഓരോ രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അവരെ സേഫാക്കിയിട്ട് വെക്കാൻ ഇതുപോലെ നമുക്കൊരു ബെൽറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ ക്ലിപ്പിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് നാല് രീതിയിൽ യൂസ് ചെയ്യാം കേട്ടോ. അതിന് വേറെയും കുറേ പാർട്സൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് കൂടെ ഉണ്ട്. ഞാൻ ജസ്റ്റ് എല്ലാം ഒന്ന് കാണിക്കാം. നമുക്കത് അതിൽ ഇങ്ങനെ വേണമെങ്കിലും ഇരിക്കാം കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് ഇങ്ങനത്തെ രണ്ട് കപ്പുണ്ട്. ഒരെണ്ണം അവനെ എടുത്തുകൊണ്ട് പോയതാ കേട്ടോ. ഇതുപോലെ നാല് കാലുണ്ട് കേട്ടോ ഇതിന്. അതായത് മൂന്ന് നാല് നാലെണ്ണം ഉണ്ട്. പിന്നെ ദാ ഈ ഒരു സംഭവം കണ്ടോ, ദാ ഇത് നമുക്ക് വെച്ച് കൊടുത്ത് നമുക്ക് ഇതുപോലെ ഇരുത്താം കേട്ടോ. നമുക്ക് അവർ വീഴൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് അതവിടെ വെച്ച് അങ്ങനെ ഇരുത്താം. അതുകൂടാതെ നമുക്ക് ഫുഡൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവരവിടെ ഇരുത്തിയിട്ട് ഫുഡോ അവർക്ക് അല്ലാത്ത എന്തെങ്കിലും സ്നാക്സോ പിന്നെ അവർക്ക് വെള്ളം വെക്കാനുള്ള ഓപ്ഷൻ എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. താഴെ ഒത്തിരി പോവാറില്ല ഇത് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കഴിക്കുമ്പോൾ താഴെ പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടെ ഇത് വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ ഒരു ഒരു സംഭവം കണ്ടോ, അത് അതിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് തള്ളി കൊടുത്താൽ മതി. ഇതാ ഫിനിഷ് ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് നാല് കാലും സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതാകുമ്പോൾ അവർക്ക് എന്താ ഫുഡ് കഴിക്കാനായാലും പഠിക്കാനായാലും, അതായത് നേരത്തെ പറഞ്ഞത് അവർ വലുതാവും തോറും ഇതവർക്ക് യൂസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കുറച്ചുകൂടെ വളർന്നു കഴിയുമ്പോൾ പഠിക്കാറായി കഴിയുമ്പോൾ അവർക്ക് ഇതിൻ്റെ പുറത്ത് ബുക്കൊക്കെ വെച്ച് അവർക്ക് ഇരുന്ന് സുഖമായിട്ട് ഇരുന്ന് പഠിക്കാൻ പറ്റും. ഇനി ഫുഡ് കഴിക്കണമെങ്കിൽ അവർക്ക് ഡൈനിങ് ടേബിളായിട്ട് വെച്ച് അവർക്ക് ഫുഡ് കഴിക്കാനൊക്കെ പറ്റും കേട്ടോ. അതിൻ്റെ പുറമെ നമുക്കത് പൊക്കത്ത് കുറച്ചുകൂടെ പൊക്കം കിട്ടാൻ വേണ്ടി നമുക്ക് വേണമെങ്കിൽ ഇതിന് പൊക്കത്ത് കയറ്റി വെച്ചിട്ട് നമുക്കത് ഇത് അവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് തള്ളി ഇറക്കി ഇരുത്തിയാൽ മതി. എന്നിട്ട് നമുക്കിത് വേണമെങ്കിൽ ഇതും ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ വീഴോ അല്ലെങ്കിൽ ഇതാക്കോ ഒന്നൊരു പേടിയും വേണ്ട. നല്ല അടിപൊളിയായിട്ട് അവിടെ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. നല്ല സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ദാ ഇത് ജസ്റ്റ് ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു, ജസ്റ്റ് നമുക്ക് അവിടെ വെച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അവിടെ നമുക്ക് ഇട്ട് കൊടുക്കാനുള്ളൊരു സുഖമുണ്ട് കേട്ടോ, അവർക്ക് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാൻ. ഈ കപ്പ് നമുക്ക് ഇവിടെ ഇതാ ഈ അടിയിൽ വെച്ച് കൊടുക്കേണ്ടതാണ്, ഞാൻ വെക്കാൻ വിട്ടുപോയി. രണ്ട് കപ്പുണ്ട് കേട്ടോ, അത് അവിടെ വെക്കണം നമ്മളത്. എന്നിട്ട് അവരുടെ ആക്ടിവിറ്റീസിൽ എന്തെങ്കിലും ടോയ്സോ അവരെന്തെങ്കിലും പെൻസിലോ സാധനങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിലിട്ട് വെക്കാം കേട്ടോ. അവർക്ക് എടുക്കാനൊക്കെ ഒരു സുഖമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അതാ ഓരോ സമയത്ത് നമ്മുടെ കുട്ടികളുടെ ഗ്രോത്തിനനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. ശരിക്കും നല്ല അടിപൊളിയായിട്ട് നമുക്ക് യൂസ്ഫുള്ളായ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് പിൻ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ആമസോണിൽ ഇവരുടെ പ്രോഡക്റ്റ് എല്ലാം അവൈലബിൾ ആണ്. അത് മാത്രമല്ല ലവ് ലാബ് ഡോട്ട് കോമിൽ പ്രോഡക്റ്റ് എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം കേട്ടോ, നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇത് ആനന്ദും അമ്പടും രണ്ട് ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അമ്പലപ്പുഴയിൽ തന്നെ, അമ്പലപ്പുഴ കേക്ക് ഹട്ടിൻ്റെ അടുത്തായിട്ട് ഒരു ഷോപ്പുണ്ട്. അപ്പം എനിക്ക് അവിടെ ഇവിടെ നമ്മുടെ ലൊക്കേഷനിലവർക്കൊക്കെ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ അവന് വേണ്ടിയിട്ട് ആ രണ്ട് ഡ്രസ്സ് മാറാൻ കയറിയപ്പോൾ അവന് കണ്ണാടി വേണം, തൊപ്പി വേണം. ഇപ്പം ഈ ഒരു ഷോപ്പ് വന്നിട്ട് അമ്പലപ്പുഴയിൽ എനിക്ക് തോന്നുന്നു ഇങ്ങനൊരു ഷോപ്പ് വേറെ ഇല്ല കേട്ടോ. അമ്പലപ്പുഴയിൽ ഷോപ്പുകളുണ്ടെങ്കിലും കിഡ്സിൻ്റെത് ഭയങ്കര കുറവാണ്. എപ്പോഴും ഒരേ പാറ്റേണൊക്കെ അധികം. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ മറ്റേ അയ്യോ എന്താ പേര്, ആ നമ്മുടെ കിഡ്സ് വേ കിഡ്സ് വേ എന്നാണ് ഞാൻ അധികവും അവൻ എന്തെങ്കിലും എടുക്കുന്നത്. പിന്നെ ഇവന് പറ്റുന്ന എനിക്കിഷ്ടപ്പെടുന്ന നിക്കറും ടീഷർട്ടൊക്കെ അവിടെ നിന്നാണ് കേട്ടോ കിട്ടുന്നത്. പക്ഷേ ഇവരുടെ ഈ ഷോപ്പിൽ എല്ലാം നല്ല വെസ്റ്റേൺസ് ഐറ്റംസ് കുറേ ഉണ്ട്. ഇവന് ഇവിടുന്ന് ഫൈവ് സ്ലീവ് ടീഷർട്ടോ ഫൈവ് ഫൈവ് സ്ലീവ് ഷർട്ടോ ഒന്നും നമുക്ക് അമ്പലപ്പുഴയിൽ നിന്ന് കിട്ടിയിട്ടേ ഇല്ല. പക്ഷേ ഇവിടെ ചെറിയ കുട്ടികൾക്കൊക്കെ ഫൈവ് സ്ലീവും ബാഗി പാൻറ്റും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ എന്ത് ചെയ്തു, പച്ചക്കറി മേടിക്കാൻ, പച്ചക്കറിയല്ല മറ്റേ കണ്ണമോന് ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കുറിക്കാനും മേടിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ കടയിൽ കയറി. അമ്മ കാറിൽ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേന് വിഷ്ണുവേട്ടൻ നേരെ അപ്പുറം പോയിട്ട് കപ്പ എടുക്കുമെന്ന് ചോദിക്കായിരുന്നു കേട്ടോ. അമ്മയും ചേച്ചിമാരൊക്കെ കൂടെ തവണ കപ്പ കുറച്ച് അധികമുണ്ട്. അപ്പോൾ ഇങ്ങനെ ചുറ്റുവട്ടത്തും അവിടുന്ന് ഇവിടുന്നൊക്കെ ആൾക്കാർ വന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഇവരെല്ലാവരും പാടത്തോട്ട് ഇങ്ങനെ പോകുന്നു, അതിനാവശ്യമായിട്ട് കുറച്ചെടുത്തുകൊണ്ട് വരുന്നു, അങ്ങനെ അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാം മൊത്തത്തിൽ ഷോപ്പിലേക്ക് അങ്ങനെ ഏതെങ്കിലും കടകൾക്ക് വേണമെങ്കിൽ എടുപ്പിക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേനും എന്തെങ്കിലും കഴിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ ഞങ്ങളുടെ സ്ഥിരം കടയിൽ വന്നു. ഇതും ഞങ്ങളുടെ സ്ഥിരം കടയാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാണ് ഞാനും വിഷ്ണുവേട്ടനും അധികവും നൈറ്റിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കുക കഴിക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ കണ്ണമ്മ വന്ന പാടെ അതിനകത്ത് കയറിന്നിട്ട് അതിനുള്ളിൽ അമ്മ എന്നെ ജയിലിലിട്ട് എന്നെ പൂട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞ് അവനവിടെ അങ്ങ് നിൽക്കുമായിരുന്നു. ഞാൻ രണ്ട് ചപ്പാത്തിയും അമ്മ രണ്ട് ദോശ, വിഷ്ണുവേട്ടൻ രണ്ട് ചപ്പാത്തി, ഞാൻ പൊറോട്ടയായിരുന്നു ചപ്പാത്തിയായിരുന്നു കേട്ടോ. ആ വാങ്ങിച്ചു. പിന്നെ ഒരു ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് നമ്മൾ എനിക്കിപ്പോൾ പൊതുവേ കഴിക്കണമെങ്കിൽ ആദ്യം കണ്ണമ്മോനെ വാരിക്കൊടുത്ത് അവൻ്റെ കഴിഞ്ഞിട്ടാണ്. അവൻ വാരി കഴിച്ച പകുതി താഴെ പോവും. അപ്പോൾ അവൻ്റെ കഴിച്ച് കഴിയുമ്പോഴത്തേന് എനിക്ക് ഞാൻ എന്താണോ വാങ്ങിയത് അതിൻ്റെ ചൂടൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അമ്മയുടെ നിന്ന് ഒരു അപ്പം കഴിച്ചപ്പോൾ നല്ല രസമുള്ളപ്പം അവൻ എൻ്റെ പൊറോട്ടയിൽ നിന്ന് അവൻ അമ്പടൂന് പിച്ചി പിച്ചി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഓരോ ദോശയും ഒരു പൊറോട്ടയാണ് കേട്ടോ തിന്നത്. അതിനുശേഷം വീട്ടിൽ വന്നപ്പോഴത്തേനും അച്ഛനും അമ്മയും കൂടെ കാറിൻ്റെ ഡിക്കിയിൽ നിന്ന് ചെടികളൊക്കെ ഇറക്കി വെക്കുമായിരുന്നു. കൂടെ കണ്ണമ്മോനും കൂടുന്നുണ്ട്, ഞാനും കൂടാന്ന് പറഞ്ഞിട്ട് ഞാൻ അകത്തേക്ക് ഡ്രസ്സ് മാറാൻ പോയേക്കുവായിരുന്നു. അപ്പോഴാണ് ഇവർ ഇതൊക്കെ ഇറക്കി മുറ്റത്തോട്ട് വെക്കുന്നത്. പക്ഷേ ഇതൊന്നും ഒന്നും ആയില്ല കേട്ടോ ഗൈസ്. നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ചെടി ഒക്കെ നടുന്നവരോ അതായത് കൊടുക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ നിങ്ങളൊന്ന് കണക്ട് ചെയ്യണം കേട്ടോ. ഇൻസ്റ്റയിൽ മെസ്സേജ് മതി, എൻ്റെ വീട്ടിൽ ചെടി ഉണ്ടെന്ന് പറഞ്ഞാൽ മതി. ഞാൻ അതെങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് വേണ്ടത് നോക്കി നമ്മൾ വാങ്ങിച്ചോളാം. അങ്ങനെ ആരെങ്കിലും സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ വൈറ്റും ഓറഞ്ചും ആയിരുന്നു കൂട്ടത്തിൽ. അതും പിന്നെ വേറൊരു ഇലച്ചെടി ഉണ്ടല്ലോ, അതായിരുന്നു കൂട്ടത്തിൽ മൂന്നെണ്ണം വലുത്. പിന്നെ അത്യാവശ്യം ചെറിയ ചെറുതാണ് ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ആ ചെറിയ ഇതിനൊക്കെ വൺ ഫിഫ്റ്റി വൺ എയ്റ്റി അത്രയ്ക്കേ വരുന്നുള്ളൂ കേട്ടോ. ബൊഗൈൻവില്ലയ്ക്കല്ല റോസിനാണെങ്കിലും ബൊഗൈൻവില്ലയും നൂറ്റമ്പത് തൊട്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിലായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞങ്ങൾ തൃശ്ശൂർ പോയപ്പോൾ വിചാരിച്ചതെന്ന് വെച്ചാൽ അവിടെയൊക്കെ വില കുറവായിരിക്കും എന്നാ കരുതിയത്. അവിടെ ഒരു അമ്മാമ്മയുടെ ഷോപ്പിൽ കയറിയപ്പോൾ അവിടെ മാത്രമാണ് പിന്നെ ഒരു നോർമൽ വില കണ്ടത്. ബാക്കി ഞങ്ങളൊന്നവിടെ നാല് ഷോപ്പിൽ കയറി, ചെടിയുള്ള കടയിൽ കയറി. അപ്പോൾ അവിടെയൊക്കെ വില കൂടുതലായിരുന്നു. അപ്പോൾ രാത്രിക്ക് രാത്രി തന്നെ ആ ഒരു കുപ്പി മേടിച്ചായിരുന്നു ഞങ്ങൾ വെള്ളം, ചെടിക്ക് വെള്ളം നനയ്ക്കാൻ. അവൻ വെള്ളം നനയ്ക്കേണ്ട പരിപാടിയിലാണ്. അതിനുശേഷം ഞാനും കാവ്യയും പൊന്നും കൂടെ ഇരുന്ന ഷട്ടിൽ കുറച്ച് നേരം കളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനും കാവ്യയും കൂടെ കുറച്ച് നേരം തട്ടി. അവസാനം കാവ്യ തോറ്റു.
പിള്ളേരുടെ കൂടെ കളിച്ച് കളിച്ച് ചിരിക്കും. പൊന്നും പിന്നെ കുറച്ചുകൂടെ നന്നായിട്ട് കളിക്കും. പക്ഷെ കാവ്യമോൾക്ക് അങ്ങനെ പക്കയായിട്ടില്ല. I mean അവൾക്ക് പൊക്കക്കുറവല്ലേ, നമ്മളെ നമ്മളല്ലേ കുറച്ചുകൂടെ വലുതല്ലേ. അപ്പോൾ അവൾക്ക് മുകളിൽ നിന്ന് വരുമ്പോൾ അടിക്കാൻ ഇച്ചിരി പാടാം. അപ്പോൾ ഞാനും പൊന്നും ആദ്യം, പക്ഷെ ഞങ്ങൾ തോൽവി സമ്മതിച്ച് അങ്ങനെ അങ്ങനെ കേട്ടോ കളിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുറച്ച് നേരം അവിടെ മുറ്റത്ത് അവിടെ തിട്ടയിൽ അവിടെ ഇരുന്നു, കുറേ നേരം വർത്താനം പറഞ്ഞു, കുറച്ച് നേരം അമ്പുടുവിൻ്റെ കൂടെ കളിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നേരെ അകത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് സന്തോഷേട്ടനും സന്തോഷേട്ടൻ ഷട്ടിൽ കളിക്കാനൊക്കെ പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേനും സന്തോഷേട്ടൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അമ്പുടു. ആ സമയത്ത് അമ്മയും ലീലാമ്മയും കൂടെ ഇവിടെ കപ്പയൊക്കെ റെഡിയാക്കിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, അടുത്തുള്ള ആർക്കെങ്കിലും കപ്പ കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ അത് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. ദൂരെയുള്ളവർക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ കണക്ട് ചെയ്യുക.